وفي الآخرة عذاب شديد ومغفرة من الله ورضوان.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. ഏറ്റവും ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, അന്ന ഫുഖറാ അൽ മുഹാജിരീന അതൗ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മുഹാജിറുകളിൽപ്പെട്ട സാധുക്കളായ പാവപ്പെട്ട സ്വഹാബികൾ വന്നു പറഞ്ഞു. ഫഖാലു, അവർ പറഞ്ഞു, ഖദ് ദഹബ അഹ്ലുദ്ദുസൂരി ബിദ്ദറജാത്തിൽ ഉല വന്നഈമിൽ മുഖീം. നബിയെ, എന്നെന്നും നിലനിൽക്കുന്ന വലിയ സ്ഥാനങ്ങളെല്ലാം പണക്കാരായ ആളുകൾ കൊണ്ടുപോയി. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വമാദാക, അതെന്താണ്? ഖാലു, അവർ പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവരും നിസ്കരിക്കുന്നു. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവരും നോമ്പനുഷ്ഠിക്കുന്നു. വയതസദ്ദഖൂന, അവർ സ്വദഖ ചെയ്യുന്നു. വലാ നതസദ്ദഖു, ഞങ്ങൾക്ക് സ്വദഖ ചെയ്യുന്നില്ല, കാരണം ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾ സമ്പന്നരല്ല. വയുഅ്തിഖൂന വലാ നുഅ്തിഖു, അവർ അടിമകളെ മോചിപ്പിക്കുന്നു, ഞങ്ങൾക്ക് അടിമകളെ മോചിപ്പിക്കാൻ കഴിയുന്നില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫലാ ഉഅല്ലിമുക്കും ശൈഅൻ തുദ്രികൂന ബിഹി മൻ സബഖക്കും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ, നിങ്ങളെക്കാൾ മുൻകഴിഞ്ഞവരോടൊപ്പം നിങ്ങളെത്തുന്നതാണ്. വതസ്ബിഖൂന ബിഹി മൻ ബഅദക്കും, നിങ്ങളെ ശേഷമുള്ളവരേക്കാൾ നിങ്ങൾ മുന്നേറുന്നതുമാണ്. വലാ യകൂനു അഹദുൻ അഫ്ളല മിൻകും ഇല്ലാ മൻ സനഅ മിസ്ല മാ സനഅതും, നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്താലല്ലാതെ ഒരാളും നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാവുകയില്ല.
അങ്ങനത്തെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ബല യാ റസൂലല്ലാ, അതേ നബിയെ, ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മദൂന ഫീ ദുബുരി കുല്ലി സലാത്തിൻ സലാസൻ വസലാസീന മറ. എല്ലാ നിസ്കാരശേഷവും 33 തവണ സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെക്കാൾ മുന്നേറിയവരോടൊപ്പം നിങ്ങൾക്കാൻ എത്താൻ കഴിയുകയും നിങ്ങളെ ശേഷമുള്ളവരെക്കാൾ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുകയും നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്താലല്ലാതെ ഒരാളും നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാകുകയും ചെയ്യുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്തു സഹാബികൾക്ക്. വേറൊരു ഹദീസിൽ കാണാം, നിസ്കാരശേഷം 33 തവണ ഈ 3 ദിക്റുകളും ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ദോഷവും അള്ളാഹു പുറത്തു കൊടുക്കും. അത് കടൽ തിരമാലകളോളം സമാനമുള്ളതാണെങ്കിലും പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വദോഷങ്ങളും പുറത്ത് അവൻ്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.